ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ വറുത്തരച്ച കറിയാണ്. നാടൻ ചിക്കൻ വറുത്തരച്ച കറിയാണ് കാണിക്കുന്നത്. ചിക്കൻ വറുത്തരച്ച കറി വെക്കാൻ വേണ്ടി ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് ഇച്ചിരി ഒന്ന് നമുക്ക് മസാല പുരട്ടി വെക്കാം. ഉപ്പ് ആദ്യം ഇടുക, ഇച്ചിരി ഉപ്പിടുക, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക, ഇച്ചിരി കുരുമുളക് പൊടി കാൽ കാൽ അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുക. ഇത് പുരട്ടി നമുക്ക് അരമണിക്കൂർ നേരം വെക്കാം. കുരുമുളക് ഒരു ടീസ്പൂൺ കുരുമുളക്, നാല് ഏലക്ക, ഗ്രാമ്പു രണ്ടെണ്ണം, കറുവപ്പട്ട രണ്ടെണ്ണം, ഇത്രയിട്ട് നമുക്കൊന്ന് തേങ്ങ വറക്കാം. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ തേങ്ങ ഇടാം. തേങ്ങ മൂത്ത് വരുമ്പോൾ കുറേ ഏറെ ഇച്ചിരി കരിയാപ്പില, ഏറെ കരിയാപ്പില ഇട്ട് വറക്കാം. തേങ്ങ നമുക്ക് മൂത്ത് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങ ഒന്നുകൂടി ഒരു ശകലം കൂടെ മൂത്ത് കഴിയുമ്പോൾ നമുക്ക് പൊടികളെല്ലാം ആഡ് ചെയ്യണം. ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂണിലും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ ഇച്ചിരി നമ്മൾ മസാല ചിക്കനെ പുരട്ടി വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ചിക്കൻ്റെ കളറ് വേറെയാണ്. അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് മൂക്കാം. ഇവിടെ പൊടികളെല്ലാം മൂത്ത് നമുക്കിത് മാറ്റി വെക്കാം. തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് അരച്ചെടുക്കാം. ഇച്ചിരി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ രണ്ട് സബോള, മീഡിയം രണ്ട് സബോള ഇടുക. സബോള വഴന്ന് വരാനായി ഇച്ചിരി ഉപ്പ് ചേർക്കാം. അതിൻ്റെ എണ്ണയിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകം ഇടണം, മുഴുവനെയുള്ള പെരിഞ്ജീരകം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് രണ്ട് പച്ചമുളക്.
നന്നായി വഴന്ന് വരട്ടെ. ഈ രണ്ട് തക്കാളി ഇടുക. മൂടി വെച്ച് രണ്ട് മിനിറ്റ് നേരം ഒന്ന് വേവിക്കാം. തക്കാളി ഒന്ന് വേകട്ടെ. മൂടി വെച്ച് വേവിക്കാം. ഇതിലേക്കൊരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കാം. ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ഇടാം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കിത് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പകുതി വേവായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ അരപ്പ് ഒഴിക്കാം. ഒരു അര അര ഗ്ലാസ് മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഒഴിക്കാം ഇതിനകത്ത്. ഉപ്പ് നോക്കി, ഉപ്പ് കുറവാണ്, ഉപ്പ് ചേർക്കുക ഈ സമയം നമ്മൾ നമ്മൾ അടച്ച് വെച്ച് നല്ലോണം വേകട്ടെ ചിക്കൻ. ഇത് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മസാല ഗരം മസാലപ്പൊടിയും കൂടെ ഇടണം. വെന്ത് നല്ല കുറുകി ചാറോടുകൂടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കൊച്ചുള്ളി, കടുക്, കരിയാപ്പില, മുളക് എല്ലാം ഇട്ട് വറുത്ത് കോരി കടുക് താളിക്കാം ഇതിൻ്റെ പുറത്ത്. കറി നമ്മൾ റെഡി ആയിട്ടുണ്ട്. പത്ത് മിനിറ്റ് നേരം നമുക്ക് മൂടി വെച്ചിട്ടുണ്ട്. തീ ആയിട്ടുണ്ട്. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കൂട്ടുകാരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിക്കാൻ മറക്കല്ലേ. ടാറ്റാ.